ഹായ് ഹലോ, ഞാൻ ഇന്ന് എൻ്റെ കൂട്ടുകാരീനെയും കൂട്ടിയിട്ട് പൊണ്ടം കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. പൊണ്ടം എന്ന് പറയുമ്പോൾ ഇളനീർ, കരിക്കി എന്ന് പറയും. അപ്പോൾ നമ്മൾ കാസർഗോഡ് പറയുന്നത് പൊണ്ടം. അപ്പോൾ അതുള്ളത് മൻസൂർ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാളും നടന്നുകൊണ്ട് പോകുന്നു. അതാ അവിടെ കാണുന്നതാണ് മൻസൂർ ഹോസ്പിറ്റൽ. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്നിട്ട് അടുത്ത് നടക്കുന്ന വഴിയേ ഉള്ളൂ. അങ്ങനെ മൻസൂർ ഹോസ്പിറ്റലിൽ നമ്മൾ എത്തുന്നത്. അപ്പോൾ ആടെ ഒരു ഷോപ്പിലാണ് പൊണ്ടം ഉള്ളത്. അങ്ങനെ നമ്മ എന്താക്കുന്നത്, അവിടുന്ന് ഞങ്ങൾ രണ്ടാളും പൊണ്ടം കുടിക്കുന്ന കേട്ടോ. അങ്ങനെ നല്ല വെയിലായിരുന്നു. വെയിലത്ത് നടന്ന് നടന്ന് പോയതാണ്. പിന്നെ നടക്കുന്ന വഴി മാത്രമേ ഉള്ളൂ. ഓട്ടോറിക്ഷയിലും പോവാം, ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞമ്മ ഇങ്ങനെ നടന്നുകൊണ്ട് വന്ന് നല്ല രസമല്ലേ വീഡിയോ എടുക്കാമെന്ന് അറിഞ്ഞിട്ട്. അങ്ങനെ ഇതാ കരിക്ക് വാങ്ങി, എന്നിട്ട് ഞാൻ കുടിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ ഫ്രണ്ടിന് വാങ്ങിക്കൊടുത്ത് ഓളും കുടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഒരു പൊണ്ടം ഒരു കുപ്പിയിലാക്കിയിട്ട് വാങ്ങിച്ച്, അതിൻ്റെ വെള്ളം അതിൻ്റെ പാടെല്ലാം ഒരു കുപ്പിയിലാക്കിയിട്ട് ഞാൻ വാങ്ങിച്ച് പുരേന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അതാ ഇതാണ് കുപ്പി. ആ കുപ്പിയിൽ കുപ്പി മാത്രം വലുത് ഇല്ല, വെള്ളം കുറവ്. അങ്ങനെ അമ്മ അവിടുന്ന് ഓട്ടോറിക്ഷ ആക്കിയിട്ട്, ഒരു പെണ്ണുങ്ങളെ ഓട്ടോറിക്ഷയാണ്, നേരെ നമ്മൾ സൂപ്പറിലേക്ക് വന്ന്. അപ്പോൾ സൂപ്പറിൽ ഞാൻ കക്കിരി, പാൽ ഇങ്ങനത്തെ കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ സൂപ്പറിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആടെ എത്തുമ്പോൾ പുറത്തൊരു ചെക്കനുണ്ടാന്ന്. അവനോട് ഞാൻ പറയുന്നു, എൻ്റെ സാധനം കൊണ്ട് താന്ന്. അപ്പോൾ ഓന് നമുക്ക് സാധനം കൊണ്ടു തരുന്നത് ആ കറുത്ത ഷർട്ട് ഓൻ ഇട്ടോനാണ് കൊണ്ടു തരുന്നത്. അങ്ങനെ നേരെ അതും വാങ്ങിച്ചിട്ട് നേരെ പൊരുക്കേക്ക് വന്ന്. അപ്പോൾ ഓനിപ്പോൾ കൊണ്ടുതരും കക്കിരി, പാല്, പാൽപ്പൊടി ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. അങ്ങനെ അതാ അതും വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ പൊരുക്കെത്തി. പൊരുക്കെത്തിയിട്ട് ഇതാ പൊണ്ടത്തിൻ്റെ വെള്ളമുണ്ട്, പാൽപ്പൊടിയുണ്ട്, പാലുണ്ട്, പേരക്ക ഉണ്ട്, ഒരു ലേസ് ഉണ്ട്. പിന്നെ അപ്പോൾ പാൽപ്പൊടി എൻ്റെ പൊന്നൂസിനാണ് ഞാൻ വാങ്ങിക്കുന്നത്. പേരക്ക ഇപ്പോൾ തിന്നാൻ വേണ്ടിയിട്ടാണ് അവിടെ വെച്ചത്. പിന്നെ ഇത് ഒഴിച്ച് നോക്കുമ്പോൾ ഒരു ഗ്ലാസ് ഫുള്ളുണ്ട് കേട്ടോ. പിന്നെ ആ കുപ്പിയിൽ കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ വന്നിട്ട് പഴിച്ചിട്ട് ദാഹിച്ചിട്ട് കഴിഞ്ഞില്ല, വീണ്ടും ഇവിടെ വന്നിട്ട് കുടിച്ച്. അതിൻ്റെ ഇതാ കണ്ടോ, അതിൻ്റെ പാടെല്ലാം സ്പൂണിൽ കോരി കോരി തിന്നുന്നുണ്ട്. കുപ്പി ഫുള്ള് ഫിനിഷാക്കി കണ്ടില്ലേ. പേരക്ക പിന്നെ വേണമെന്നില്ല, അവിടെ ഞാൻ മാറ്റി വെച്ച്. ഇത് കുടിച്ചിട്ടാകുമ്പോൾ വേറെ ഫുള്ളായി. അങ്ങനെ നല്ല വയറ് ഫുള്ളായത് കൊണ്ട് പേരക്ക അവിടെ മാറ്റി വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. Okay, bye.